നമസ്കാരം. chandrika soap ഉപയോഗിക്കാത്തവരായി കേരളത്തിൽ ആരും തന്നെ കാണില്ല. എന്നും അതിൻ്റെ നറുമണം ഇഷ്ടപ്പെടുന്ന പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ ഉണ്ട്. നിങ്ങളുടെ കുളിമുറികളിൽ ഇരിക്കുന്ന ആ സോപ്പിന് ഒരുപാട് കഥയും പറയാനുണ്ട്. ഇന്ന് കാണുന്ന തരത്തിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞതിൻ്റെ പോരാട്ടത്തിൻ്റെ കഥ, അതിന് കാരണക്കാരനായ കേശവൻ വൈദ്യരുടെ കഥ. രാമപുരത്ത് കോണാട് ഗ്രാമത്തിൽ ചുള്ളിക്കാട്ട് രാമൻ്റെയും കുഞ്ഞിയീച്ചിയുടെയും ആറാമത്തെ മകനായിട്ടാണ് കേശവൻ ജനിക്കുന്നത്. പിതാവിന് അല്പം കൃഷിയും പിന്നെ മർമാണി ചികിത്സയുമൊക്കെ വശമുണ്ട്. അമ്മയ്ക്ക് വിഷവൈദ്യവും. കേശവന്റെ സ്കൂൾ കാലത്ത് തന്നെ പിതാവ് മരിച്ചു. വീട്ടിൽ കഷ്ടതകൾ അനുഭവപ്പെട്ടു തുടങ്ങി. ഏഴാം ക്ലാസ് വരെ പാസ്സായ കേശവൻ കുടപ്പലം ഗ്രാൻഡ് സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലെ അധ്യാപകനായി ഒടുവിൽ ജോലി കിട്ടി. ഏഴ് രൂപ പത്ത് ചക്രമായിരുന്നു മാസശമ്പളം. അങ്ങനെ ഇരിക്കെയാണ് കേശവൻ സാറിന് ഒരു കൈപ്പിഴ പറ്റുന്നത്. ഒരു നായർ കുട്ടിയെ ഈഴവ സമുദായക്കാരനായ സി ആർ കേശവൻ വടി കൊണ്ടടിച്ചു. കുട്ടിയാണെങ്കിൽ സ്ഥലത്തെ ഒരു പ്രമാണിയുടെ മകനും. അന്നത്തെ കാലത്ത് ഈ പ്രശ്നം എവിടെ കൊണ്ട് തീരുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഉള്ള ജീവനം കൊണ്ട് കേശവൻ നാടുവിടുന്നു. ഇടക്കോലായിലെ സ്കൂളിൽ ഒരു മാസത്തെ താൽക്കാലിക നിയമനമായിരുന്നു പിന്നീട്. അത് കഴിഞ്ഞ് വീണ്ടും തൊഴിൽ രഹിതനായി. വേലയും കൂലിയും ഒന്നുമില്ലാതിരുന്ന കാലത്താണ് ശ്രീനാരായണ സേവാ സംഘത്തിൻ്റെ ശാഖ സ്വന്തം നാട്ടിൽ സ്ഥാപിച്ച് അതിൻ്റെ സ്ഥാപക സെക്രട്ടറി ആയത്. ഇതിനിടെ ഒരു വിവാഹമാകാമെന്ന് തോന്നി. ഒരു കരുതൽ അല്ലെങ്കിൽ തുണയ്ക്കൊരാളുണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നാകുമെന്ന തോന്നലാണ് അങ്ങനെ ഒരു ചിന്തയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിക്കുന്നത്. പെണ്ണിനെ തിരക്കിയിറങ്ങിയതും സ്വയമായിരുന്നു. ഒടുവിൽ കാർത്യായനി എന്നൊരാളെ കണ്ടെത്തി. കേശവന്റെ കല്യാണം നടക്കുമ്പോൾ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു കാർത്യായനി. അതോടെ പൊതുപ്രവർത്തനത്തിനോടൊപ്പം തന്നെ ഒരു ജോലി വേണമെന്ന ആവശ്യവും കലശലായി. നാട്ടിൽ പലചരക്ക് കടയും ചിട്ടിയുമൊക്കെ തുടങ്ങിയെങ്കിലും എല്ലാം എട്ട് നിലയിൽ പൊട്ടി. അതോടെ നാട് വിട്ടു. കേവലം ആറ് റുപ്പിക മാത്രം കൊടുത്തിട്ട് പോന്ന ഭാര്യയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് പോലും അറിയില്ല അദ്ദേഹത്തിന്. എങ്ങനെയും പണം സമ്പാദിക്കാനുള്ള നെട്ടോട്ടത്തിൽ കറങ്ങിത്തിരിഞ്ഞ് തൃശ്ശൂരിനടുത്ത് ഏരൂരുള്ള നരസിംഹസ്വാമികളുടെ ആശ്രമത്തിൽ എത്തിപ്പെട്ടു. അവിടെ വച്ചാണ് സിദ്ധവൈദ്യനായ രാമാനന്ദ സ്വാമികളെക്കുറിച്ച് കേശവൻ കേൾക്കുന്നത്. സിദ്ധവൈദ്യം പഠിച്ചാൽ ജീവിക്കാനുള്ള വരുമാനം ലഭിക്കുമെന്ന് തോന്നിയ കേശവൻ സ്വാമികളെ കണ്ടു. പിന്നെ വൈദ്യം പഠിക്കാനും തീരുമാനിച്ചു. രാമാനന്ദ സ്വാമികളുടെ അടുത്ത് നിന്ന് പഠിക്കുക അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. എന്നിട്ടും എല്ലാം സഹിച്ച് അഞ്ച് വർഷവും ആറ് മാസവും അവിടെ തന്നെ താമസിച്ച ആശ്രമത്തിൻ്റെ മാനേജർ പദവിയിൽ വരെ എത്തി കേശവൻ.
വൈദ്യം മാത്രമല്ല, എങ്ങനെ ജീവിക്കണമെന്നുകൂടി ആശ്രമത്തിൽ നിന്നും അദ്ദേഹം പഠിച്ചെടുത്തു. ഒരു മികച്ച ഉദ്യോഗം നേടാൻ ആവശ്യമായ വിദ്യാഭ്യാസമോ ബിസിനസ് ചെയ്യാനുള്ള മൂലധനമോ ഒന്നും കയ്യിലില്ല എങ്കിലും ജീവിതത്തിൽ ചിലതെല്ലാം നേടാനാകുമെന്ന ആത്മവിശ്വാസം കൈവന്നു. എല്ലാത്തരം രോഗികളെയും അവരുടെ രോഗലക്ഷണങ്ങളും അവയ്ക്ക് സ്വാമി നൽകിയിരുന്ന മരുന്നുകളും കേശവൻ ശ്രദ്ധയോടെ പഠിച്ചിരുന്നു. ക്രമേണ സ്വാമികളില്ലാത്തപ്പോൾ ആശ്രമത്തിലെത്തുന്ന രോഗികളെ ചികിത്സിക്കാനും തുടങ്ങി. മറ്റു പല വൈദ്യന്മാരും കൈയൊഴിഞ്ഞവരെ ചികിത്സിച്ച് സുഖപ്പെടുത്താനും ഇതിനിടയിൽ കേശവന് കഴിഞ്ഞു. മനോനില തെറ്റിയ ഒരു രോഗിയെ ചികിത്സിച്ച് ഭേദമാക്കിയപ്പോൾ ആ രോഗിയുടെ ബന്ധുക്കൾ വന്ന് അവരുടെ നാടായ ഇരിങ്ങാലക്കുടയിൽ വൈദ്യശാല തുടങ്ങാൻ നിർബന്ധിച്ചു കേശവനോട്. അങ്ങനെ രാമാനന്ദ സ്വാമികളുടെ അനുമതിയും അനുഗ്രഹവും വാങ്ങി സി ആർ കേശവൻ ഇരിങ്ങാലക്കുടയ്ക്ക് തിരിച്ചു. അവിടെ ഒരു സിദ്ധവൈദ്യ ആശ്രമം തുടങ്ങി. രാമാനന്ദ സ്വാമികൾ കൊടുത്ത അൻപത് രൂപയും ഒരു ചെറിയ പെട്ടി മരുന്നുകളുമായിരുന്നു അദ്ദേഹത്തിൻ്റെ കൈമുതൽ. അങ്ങനെയാണ് ചുള്ളിക്കെട്ട് രാമൻ മകൻ സി ആർ കേശവൻ കേശവൻ വൈദ്യരാകുന്നത്. എല്ലാ ചർമ്മരോഗങ്ങൾക്കും പറ്റിയ ഒരു ഔഷധക്കൂട്ടായിരുന്നു അദ്ദേഹം ആദ്യം നിർമ്മിച്ചത്. നല്ല മണവും ഒരുപാട് ഗുണവും തിരിച്ചറിഞ്ഞ ആളുകൾ ആ ഔഷധക്കൂട്ട് തേടിയെത്തി. കാലക്രമേണ അതൊരു സോപ്പായി മാറി. എന്നാൽ തൻ്റെ ഈ ഉൽപ്പന്നത്തിന് ഇനിയും സ്വീകാര്യത കിട്ടണമെന്നും മെച്ചപ്പെട്ട വരുമാനം ഉറപ്പിക്കണമെന്ന ചിന്തയും കേശവൻ വൈദ്യരിൽ ഉണ്ടായിക്കൊണ്ടിരുന്നു. ഇതിൻ്റെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി പഠിച്ചു. ആദ്യകാലങ്ങളിൽ ഈ ഒരു സോപ്പുമായി ആൾ കൂടുന്ന ഇടങ്ങളിൽ നേരിട്ടിറങ്ങിയാണ് കച്ചവടം ഉറപ്പിച്ചത്. നാലപ്പാട്ട് തറവാടുമായി ബന്ധപ്പെട്ട ഒരു കഥയുമുണ്ട് പ്രാരംഭകാലത്തെ chandrika സോപ്പിന്. അവിടെ ഒരു വിവാഹം അരങ്ങേറുകയാണ്. ഏറെ ആർഭാടത്തോടെയുള്ള ഒരുക്കങ്ങൾ. പ്രസിദ്ധ കവയത്രി നാലപ്പാട്ട് ബാലാമണി അമ്മയുടെയും മാതൃഭൂമി പത്രത്തിൻ്റെ സ്ഥാപകരിൽ ഒരാളുമായ വി എം നായരുടെയും മകളുടെ വിവാഹമാണ് നടക്കാൻ പോകുന്നത്. മറ്റാരുടേതുമല്ല, മലയാളത്തിൻ്റെ സ്വന്തം മാധവിക്കുട്ടിയുടേത് തന്നെ. വിവാഹത്തലേന്ന് വൈകുന്നേരം തൂക്കിപ്പിടിച്ചൊരു സഞ്ചിയുമായി ഒരു മനുഷ്യൻ കല്യാണ വീട്ടിലേക്ക് തിരക്കിട്ടെത്തുന്നു. അദ്ദേഹത്തെ കല്യാണത്തിന് നാലപ്പാട്ട് കുടുംബം യഥാർത്ഥത്തിൽ വിളിച്ചിട്ടൊന്നുമില്ലായിരുന്നു. ആ കല്യാണ വീട്ടിലൊരു സമ്മാനവുമായി എത്തിയ മനുഷ്യൻ കേശവൻ വൈദ്യനായിരുന്നു. സമ്മാന സഞ്ചിയിൽ ആറു കട്ട സോപ്പുകൾ. വീട്ടുകാരുടെ ആവശ്യപ്രകാരമല്ലാതെ തൻ ഈ ഒരു സമ്മാനവുമായി എത്തിയതിൻ്റെ പിന്നിലെ രഹസ്യം chandrika soap പ്രചരിപ്പിക്കുക എന്നത് മാത്രമായിരുന്നു. അവിടെ തീരുന്നില്ല കേശവൻ വൈദ്യരുടെ ബിസിനസ് ടാക്ടിക്സ്. സിനിമാശാലകളിലും ബസ്സുകളിലും നാലാൾ കൂടുന്ന ഇടങ്ങളിലുമെല്ലാം ചന്ദ്രികയുടെ പോസ്റ്ററുകളും പരസ്യങ്ങളും എത്തിച്ചു. കാലക്രമേണ അത് വലുതായി. കേരളം വിട്ട് chandrika ഹിറ്റാകുന്നതും നടന്ന ഒരു സംഭവത്തിന് പിന്നാലെയാണ്. മുംബൈ പഴയ ബോംബെ ആയിരുന്ന കാലം. അവിടെ ബഗുഭായ് റാംജി എന്നയാൾ ഒരു ചെറിയ പലചരക്ക് കട നടത്തിയിരുന്നു. ഏതോ ഒരു മനുഷ്യൻ ഒരു നാൾ മൂന്ന് കട്ട സോപ്പ് കൊണ്ടുവന്നു.
ആദ്യ ദിനങ്ങളിൽ അനക്കമില്ലാതിരുന്ന ആ സോപ്പ് ഒരു നാൾ ഒരാൾ വാങ്ങുന്നു. അടുത്ത ദിവസം കടക്കാരൻ ആവശ്യപ്പെട്ടില്ല എങ്കിലും പോയ ഒന്നിനു പകരം വീണ്ടും സോപ്പുകൾ അയാൾ കൊണ്ടുവയ്ക്കുന്നു. സോപ്പുകൾ വിചാരിച്ചതിലും വേഗത്തിൽ തീർന്നു. ഉപയോഗിച്ചവർ chandrika soap വേണമെന്നാവശ്യപ്പെട്ട് വന്നപ്പോൾ ബഗുഭായി കണ്ണുമിഴിച്ചു. താൻ കഴിഞ്ഞ ദിവസം വിറ്റ സോപ്പ് ചന്ദ്രികയാണെന്ന് പോലും ആ പാവം മനുഷ്യൻ അറിഞ്ഞിരുന്നില്ല. അത് വാങ്ങിയവർ അത് തന്നെ ആവശ്യപ്പെട്ട് പിന്നെയും പിന്നെയും വന്നപ്പോൾ ഒരു ഡസൻ സോപ്പ് എടുത്തു വെച്ചു. പിന്നെ ഒരു ബോക്സാക്കി, ബോക്സുകളാക്കി. കച്ചവടം അങ്ങനെ കൊഴുപ്പിച്ചു. പരസ്യം കണ്ട സോപ്പ് വാങ്ങി പരീക്ഷിച്ച് നിരാശരായി വരുന്ന ഉപഭോക്താക്കളുടെ തെറികേട്ട് മടുത്ത കച്ചവടക്കാർക്ക് chandrika soap പുതിയൊരു അനുഭവമായി. ആയുർവേദത്തോടുള്ള സ്വീകാര്യതയും അതിൻ്റെ മണവും ആവശ്യക്കാരെ കൂട്ടുകയായിരുന്നു. ഇങ്ങനെ ആവശ്യക്കാരുള്ള ഒരു ഉൽപ്പന്നമാക്കി മാറ്റുന്നതിലാണ് കൺസ്യൂമർ ബിസിനസ് രംഗത്തെ ബുദ്ധിയെങ്കിൽ ആ രംഗത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ അത്ഭുത പ്രതിഭാസമായി മാറി സി ആർ കേശവൻ വൈദ്യർ. ഔഷധ സോപ്പുകളിൽ ചന്ദ്രികയെ ഇന്ത്യയിലെ നമ്പർ വൺ ബ്രാൻഡാക്കി മാറ്റി അദ്ദേഹം. എം ആർ എഫ് കഴിഞ്ഞാൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നായി മാറാനും ചന്ദ്രികയ്ക്ക് കഴിഞ്ഞു. കേശവൻ വൈദ്യരെ വെറുമൊരു ബിസിനസ്സുകാരനായി മാത്രം കണ്ടാൽ പോരാ. ബഹുരാഷ്ട്ര കുത്തകകളെയും ഇന്ത്യയിലെ സകലമാന മാർക്കറ്റിംഗ് തന്ത്രങ്ങളെയും പിന്നിലാക്കിയ അത്ഭുത പ്രതിഭാസമായി അദ്ദേഹം മാറുകയായിരുന്നു. ഹാർവാർഡിൽ നിന്നോ അഹമ്മദാബാദിൽ നിന്നോ ഇറങ്ങുന്ന എം ബി എ പ്രതിഭകൾക്ക് ഇനിയും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു തലത്തിലേക്ക് മാർക്കറ്റിംഗ് എന്ന കഴിവും പ്രയത്നവും കൊണ്ട് മാത്രമാണ് അദ്ദേഹം വളർന്നത്. തൻ്റെ കഴിവും ആത്മാർത്ഥതയും ഉരുക്കിച്ചേർത്ത് പടുത്തുയർത്തിയ chandrika എന്ന ബ്രാൻഡ് ഇന്നും തലയെടുപ്പോട് തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കമ്പനി ബാംഗ്ലൂർ ആസ്ഥാനമായ വിപ്രോയുടെ ഉടമസ്ഥതയിലാണ് ഉള്ളത്. ഇന്ത്യയിലെ സോപ്പ് വിപണിയിൽ ചന്ദ്രികയെ അനുകരിച്ച ഒരുപാട് സോപ്പ് ബ്രാൻഡുകൾ കടന്നു വന്നുവെങ്കിലും ഒന്നിനും ചന്ദ്രികയോളം എത്താൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം.